ഹായ് എവരിവൺ, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രപഞ്ചം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. ഒരുപാട് മാനസിക വിഷമത്തിൽ കൂടെ പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് കൂടുതലായിട്ട് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പം ഏതോ നിങ്ങൾ കുറച്ച് നിങ്ങൾ തന്നെ അധ്വാനിച്ച സാമ്പത്തികമോ അല്ലെങ്കിൽ നിങ്ങൾ കിട്ടാനുള്ള കാശോ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് കാണുന്നത്. അത് നിങ്ങൾക്ക് അർഹതപ്പെട്ട പണം തന്നെയാണെന്നാണ് കാണുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചതാണ്. ആ പൈസ ഏത് രീതിയിലായാലും അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ അറിയാം. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, പാസ്റ്റിലെ മെമ്മറി ആണെങ്കിൽ അതെല്ലാം മറക്കാനാണ് നിങ്ങളോട് പറയുന്നത്. തൽക്കാലത്തേക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ മറക്കുക. ഇപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട് ഏതൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് അതിൽ ഒരു തീരുമാനമെത്താൻ സാ തീരുമാനത്തിലെത്താൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങളും പാസ്റ്റിലുണ്ടായ സംഘർഷ പ്രശ്നങ്ങളും ജീവിത പ്രശ്നങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളുണ്ടാവും. അപ്പം ജീവിക്കാൻ തന്നെ പ്രശ്നം പ്രയാസപ്പെടുന്ന പ്രശ്നങ്ങൾ കാരണം അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നത് അവരെന്താ പാസ്റ്റ് ആലോചിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മറന്ന് നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതി ചിലപ്പോൾ ഏതോ സാമ്പത്തികം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പം പെൻറ്റിക്കിളുടെ എനർജി കൂടുതലുണ്ട്. അപ്പോൾ സാമ്പത്തിക ഭദ്രത, അത് നിങ്ങൾക്ക് അർഹതപ്പെട്ട പണം തരിക. നിങ്ങൾ അധ്വാനിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ സമ്പാദിച്ച് വെച്ചതോ ആയ പണം, അല്ലെങ്കിൽ ചിലപ്പോൾ ലോൺ എടുത്തതായിരിക്കാം. അങ്ങനെ ഏതോ ഒരു പണം കയ്യിലേക്ക് വരുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പം ഇവിടെ വന്നത് ആദ്യം തന്നെ വന്നത് ഒരു ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ടു ഓഫ് വാണ്ടിൻ്റെ എനർജി, എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നത്.
ഇവിടെ ആദ്യം തന്നെ വന്ന ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയും ഒരു എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ടു ഓഫ് വാണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ രണ്ട് കാര്യങ്ങൾ തീരുമാനത്തിലെത്താൻ പറ്റാതെ നിൽക്കുന്നു. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, അപ്പോൾ അതിൽ നിന്ന് വിട്ടു പോകേണ്ട ഒരവസ്ഥ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളൊരു പാഷനായി കൊണ്ടുവരുന്ന ജോലിയാകാം, അല്ലെങ്കിൽ ഒരുപാട് അധ്വാനിച്ച് കൊണ്ടുവച്ച സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും സാധനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഒക്കെ വിട്ടു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താ ഇനി ചെയ്യേണ്ടത് അതറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് വിട്ടു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ച് വന്തിച്ച് നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തികളെ നിങ്ങൾ വിട്ട് ഏതോ ഒരു രീതി, അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ആദ്യം തന്നെ കാണുന്നത്. ഒരു ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പം ഏതോ ഒരു മാനസിക സംഘർഷം, ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ പോകുന്നു എന്നാണ് കാണുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ കാരണം ആ അതുകൊണ്ട് തന്നെ ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ഒരു നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴും പല പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ജോലി സംബന്ധമായിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പരമായിരിക്കും, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ ഏത് രീതിയിലായാലും ഒരു മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്തോറും മുന്നോട്ട് പോകാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അത് ജോലി സ്ഥലത്തായാലും ചിലപ്പോൾ ജോലിയിൽ നിന്ന് അവിടെ ജോലിക്ക് സാധ്യത ഉള്ള സ്ഥലത്ത് നിന്ന് മാറിപ്പോരേണ്ട ഒരവസ്ഥ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോരേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് അവിടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുന്നോട്ട് അതിൽ നിന്നൊക്കെ മാറി മുന്നോട്ട് പോകാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ അവിടെ പ്രശ്നങ്ങൾ തന്നെയാണ് കാണുന്നത്. ഒരു സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ പല കാര്യങ്ങൾ ചിന്തി പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ സഹിക്കാൻ കഴിയാതെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ആ ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഒരുപാട് ജീവിതത്തിലുടനീളം പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇതിനൊക്കെ ഒരു ജസ്റ്റിസ് വേ കൂടിയേ മതിയാകൂ. അത് പല കാര്യങ്ങളും ചിന്തിച്ച് വിഷമിക്കുന്ന വ്യക്തികളെ കാണാം, പാസ്റ്റിലെ കാര്യങ്ങൾ. അപ്പോൾ ചിലപ്പോൾ അത് നല്ല ജോലിയൊക്കെ ഇട്ട് ചിലപ്പോൾ അതിൽ നിന്ന് ഒഴിവായി പോരേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കും പ്രശ്നങ്ങൾ. അപ്പം മുമ്പേ നല്ല സ്നേഹത്തിലൊക്കെ നിന്ന വ്യക്തികളായിരിക്കും പെട്ടെന്നായിരിക്കും ഇപ്പോൾ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജസ്റ്റിസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഈ ഉടനീളം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉള്ള പല സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. പലതിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കും, വിട്ടു പോകാം എന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെ ചിലപ്പം ആ ജോലിയിൽ നിന്ന് തന്നെ നല്ല ഇഷ്ടപ്പെട്ട ജോലിയായിരിക്കും, ആ പാഷനായി കൊണ്ട് നടന്ന ജോലി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിട്ടു പോകേണ്ട അവസ്ഥ. അപ്പോൾ ഈ കൂടെയുള്ള വ്യക്തികൾ തന്നെയാണ് ഇതിന് പ്രശ്നമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അത് ഏത് കാര്യത്തിലായാലും, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഫാമിലി ഇഷ്യൂസ് ആയാലും ജോലി സംബന്ധമായാലും എല്ലാത്തിനും ഒരു ജസ്റ്റിസ് വേണം, അത് ആഗ്രഹിക്കുന്നുണ്ട്. സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പം ഒരുപാട് ഭാരം ചുമക്കേണ്ട അവസ്ഥ. അപ്പോൾ ജീവിത ഭാരം എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലുമാകാം. അത് ചിലപ്പം മാനസിക സമ്മർദ്ദത്തിൽ കൂടെയാകാം ജീവിതഭാരം ഉണ്ടാകുന്നത്. മനസ്സിന് താങ്ങാൻ പറ്റാത്ത ഭാരം സഹിക്കുമ്പോൾ അത് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് അതേപോലെ ജോലിയിലാകാം. ഒരുപാട് വർക്ക് ചെയ്തിട്ടും ആവശ്യത്തിനനുസരിച്ച ഒരു കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരുപാട് വർക്ക് ചെയ്യിക്കുന്നുണ്ടാവും, അതിനനുസരിച്ച ഒരു സാലറിയോ അല്ലെങ്കിൽ ശമ്പ ഒരു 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 പൈസ കൂട്ടി കിട്ടുന്നതോ അങ്ങനെ ഒന്നും നടക്കുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിരാശയായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഒരുപാട് അത്രയ്ക്കും കഷ്ടപ്പെടുന്നുണ്ടാവും ആ നിൽക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിലും ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു നല്ല രീതിക്ക് രമ്യതയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്നിട്ടും നിരാശ അനുഭവിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഫാമിലിയിലായാലും ഫാമിലിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു, പണി ജോലി ചെയ്യുന്ന സഹായം ഹെൽപ്പ് ചെയ്യുന്നതും അല്ലെങ്കിൽ കുടുംബത്തിനാണെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്ത് തന്നെ ചെയ്താലും ആരടുത്തു നിന്നും ഒരു സ്നേഹമോ സഹകരണമോ കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാവരും ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥ. ഇനി എങ്ങോട്ട് പോകും എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ കൂടെ കടന്നു കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഹാങ്ഡ് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. അതിനുവേണ്ടി ഹാങ്ഡ് ഇപ്പം ഇങ്ങനെ ഈ അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഹാങ്ഡ് സിറ്റുവേഷൻ നല്ല നന്നായിട്ട് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നന്നായിട്ട് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. തല കീഴായി നിൽക്കുകയാണെങ്കിലും തല തിരിഞ്ഞ് ഒന്നും മിണ്ടാതെ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിലും പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള കഴിവുള്ളതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ, അതിനുവേണ്ടി എന്ത് ചെയ്യണം, മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി. ഒരു ജീവിതം ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ സ്വയം മനസ്സിലാക്കി അതിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ടേക്ക് പോകേണ്ട എല്ലാ വഴികളും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുന്നോട്ടേക്കുള്ള വഴിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ അനുഭവിച്ചതൊക്കെ മനസ്സിൽ പല പാഠങ്ങളും മനസ് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്.
ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ കിങ് ഓഫ് കപ്പാണ് വന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പല കാര്യങ്ങളും മനസ്സിൽ, ജീവിതത്തിൽ പല കാര്യങ്ങളും മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ജീവിത സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ജോലി നഷ്ടപ്പെട്ടതാകാം, മുന്നോട്ടുള്ള ജോലിക്ക് വേണ്ടി എങ്ങനെ എന്ത് ചെയ്യണമെന്ന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹമാകാം, അതുമായി നിങ്ങളെ വിട്ടു പിരിയാൻ പറ്റാത്ത അവസ്ഥയുള്ളവരാണെങ്കിൽ അതാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹോൾഡ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു സന്തോഷം, ഒരു ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായിരിക്കും കാണുന്നത്. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അത് ജീവിതത്തിലേക്ക് വന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അത് ഒരു സന്തോഷമുള്ളൊരു കുടുംബജീവിതത്തിന് ആഗ്രഹിക്കണം, ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അതും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളിവിടെ എന്തിനു വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും മനസ്സിൽ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ, മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ജീവിത വിജയത്തിൽ എത്താൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു മജീഷ്യൻ്റെ എനർജിയാണ് ലാസ്റ്റിൽ വന്നിട്ടുള്ളത്. മജീഷ്യൻ്റെ എനർജി എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കാർഡ്. അപ്പോൾ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാ പല ഹൃദയവേദനയിലൂടെ പോയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നുള്ള പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ട പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് പറയും, ഉപബോധ മനസ്സ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ വലിയൊരു ഭാഗം സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ ബോധപൂർവമല്ലാത്ത കാര്യങ്ങൾ, അപ്പോൾ നമ്മുടെ ഓർമ്മകൾ, വിശ്വാസങ്ങൾ, ശീ ശീലങ്ങൾ ഇവയെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനം ചെലുത്തും. അപ്പോൾ നമ്മുടെ ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും തുടക്കം സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് തുടങ്ങുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് എത്രത്തോളം ക്ലാരിറ്റി വരുന്നുവോ അത്രത്തോളം പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും നമ്മൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ ജനനം മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മകളും എല്ലാം സബ് കോൺഷ്യസ് മൈൻഡിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വികാരങ്ങളും സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ശീലങ്ങൾ അതും സബ് കോൺഷ്യസ് മൈൻഡ്. ബോധ മനസ്സ് യുക്തിക്ക് പ്രാധാന്യം നൽകുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് വികാരങ്ങൾക്കും ചിത്രങ്ങൾക്കും പ്രാധാന്യം നൽകും. അപ്പം നമ്മുടെ ഫീലിങ്സും ഇമോഷൻസുമാണ് നമ്മുടെ ആഗ്രഹങ്ങളെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്വലൈസേഷൻസ് പ്രാധാന്യം നൽകുന്നത്.
വഴി തെറ്റി നടക്കുന്ന മനസ്സ് പല പ്രശ്നങ്ങളിലും ചെന്നുപെടാം. ഡിപ്രഷൻ, അഡീഷൻ, അങ്ങനെ പല. അപ്പോൾ നമ്മൾ സോളിറ്റ്യൂഡായി ഇരിക്കുമ്പോഴാണ് പല കാര്യങ്ങളെക്കുറിച്ചും അറിയാനും കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. ആ സമയത്താണ് ഒരു ഇന്നർ ഗൈഡൻസ് കിട്ടുക. എല്ലാത്തിൽ നിന്നും മാറി ഒറ്റയ്ക്കിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ലഭിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ ദൈവത്തിൽ നിന്ന് കൃത്യമായ ഒരു ഉത്തരം ലഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. നമ്മൾ പല തീരുമാനങ്ങളെടുക്കും, പക്ഷേ അതൊന്നും നടക്കപ്പെടുന്നുണ്ടാവില്ല, അത് മാറ്റി മറിക്കപ്പെടും. അപ്പം നമ്മുടെ കാഴ്ചയിലൂടെ അല്ല നടക്കുന്ന, വിശ്വാസത്തിലൂടെയാണ്. ആ വിശ്വാസത്തിൽ നിന്ന് ജ്ഞാനപൂർണമായ ഉപദേശം ലഭിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കുക. ദൈവം നമ്മളെ നയിക്കും. തീരുമാനമെടുക്കുകയും അത് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുക. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ ദൈവം അത് തിരുത്തും, നമ്മുടെ ഫ്യൂച്ചർ ഡെസ്റ്റിനിയിലുള്ള പാതയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത് ഉപേക്ഷിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ കരങ്ങളിലാണുള്ളത്. നമ്മുടെ ഓരോ ദിവസവും കൊണ്ടുപോകുന്നത് ദൈവമാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നും പരി എല്ലാ കാര്യം പരിപാലിച്ച് കൊണ്ടുപോകണം നമ്മളല്ല, അത് നമുക്ക് മുകളിലുള്ള ഒരു ശക്തിയാണ്. ആ ശക്തിയിൽ വിശ്വസിക്കുക. നമ്മൾ പല കാര്യങ്ങളും മനസ്സിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും മാറ്റാൻ ശ്രമിക്കുക. നമുക്ക് എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം മറികടക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് മറികടന്നാൽ ജീവിതം ഒരു നമുക്ക് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ആ കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ വന്നാൽ ജീവിതത്തിലേക്ക് നമ്മളെ ആഗ്രഹിക്കുന്ന ജീവിതം നമ്മളെ തേടിയെത്തും. അതിന് നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ജീവിതത്തെ ഒരു ഒരു സുന്ദരമാക്കി എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോഴുള്ള വേദനയും വിഷമവും വിട്ട് കളഞ്ഞ് പോകാനാണ് പറയുന്നത്. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് തീരുമാനം ഒരു തീരുമാനമെടുക്കാൻ ഒരു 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 തീരുമാനമെടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ലെങ്കിൽ അത് ആ തീരുമാനം ശരിയായ രീതിയിലെടുത്ത് മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ബൈ.